പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, അർദ്ധവാർഷിക പരീക്ഷ കുട്ടികൾക്ക് ശക്തമായ കാര്യഗൗരവമായ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട ടൈമാണ്. അർദ്ധവാർഷിക പരീക്ഷയല്ലേ എന്ന് കരുതി ശ്രദ്ധ കുറയരുത്. ഇതാണ് ഈ പരീക്ഷയും റിസൾട്ടുമാണ് വാർഷിക പരീക്ഷ ഗതി നിർണയിക്കുന്നത്. സെമി ഫൈനലാണ് ഫൈനലിനെ സ്വാധീനിക്കുന്നത് എന്നെല്ലാവരും ഓർക്കുന്നുണ്ടാകുമല്ലോ. ഇവിടെ പരീക്ഷ കഴിഞ്ഞാൽ പലരും ആ റിസൾട്ടുകൾ ഗൗനിക്കാറേയില്ല. അപൂർവം ചിലരാവട്ടെ ഉയർന്ന റാങ്ക് കിട്ടിയ ഉയർന്ന റാങ്ക് ജേതാക്കൾക്ക് നല്ല നല്ല പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ചിലരാവട്ടെ മാർക്ക് കുറഞ്ഞവർക്ക് ശകാരങ്ങളും ഭീഷണിയും ഒറ്റപ്പെടുത്തലുമൊക്കെ നടത്താറുണ്ട്. എന്നാൽ ഇന്ന് ഈ പരീക്ഷ എന്നത് നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് പോലെ കാണണം. ബ്ലഡ് ടെസ്റ്റ് നടത്തി H D L L D L കൂടുതലാണ് കുറവാണ്, നല്ല കൊളസ്ട്രോൾ കൂ കുറവാണെങ്കിൽ അത് കൂട്ടാനുള്ള മാർഗം എന്താണ്, ഭക്ഷ്യശൈലിയിൽ ജീവിതശൈലിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, സശ്രദ്ധം ശ്രദ്ധിച്ച് സൂക്ഷിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയൂ. റിസൾട്ട് വന്നാൽ കുട്ടിയെ ഏതെങ്കിലുമൊക്കെ നല്ല നല്ല പാർക്കുകളിലേക്കോ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്കൊക്കെ ഒരു കുടുംബ ടൂറൊക്കെ പോയി എന്നിട്ട് നല്ല നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് ആ പരീക്ഷ പേപ്പറൊക്കെ വെച്ച് കൂടിയ മാർക്കിന് അഭിനന്ദനങ്ങൾ, അതോടുകൂടെ തന്നെ കുറഞ്ഞത് കുട്ടിയോടൊക്കെ ഒന്ന് എന്താ അതിൽ മാർക്ക് കുറയാൻ കാരണം, ഇങ്ങനെ പോയാൽ മതിയോ, നമുക്ക് നമുക്കിത് പരിഹാരം കണ്ടതില്ലേ, കുട്ടിയും കൂടി ചർച്ച. ഇതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ അധ്യാപിക അധ്യാപകന്മാർ കുട്ടികളുടെ മാർക്ക് കുറയുമ്പോൾ കൂടുമ്പോൾ ശകാരിക്കൽ കൊണ്ടോ അഭിനന്ദനങ്ങളെ കൊണ്ടോ മതിയാക്കാതെ അത് കുട്ടികളുമായി ചർച്ച ചെയ്ത് അങ്ങനെ കുട്ടികളും അധ്യാപിക അധ്യാപകന്മാരും രക്ഷിതാക്കളും എല്ലാവരും കൂട്ടായിട്ട് എൻ്റെ കുട്ടി നല്ല സ്വഭാവവും നല്ല വിജയവും നല്ല മാർക്കും ഉണ്ടാവണം എന്ന് തീരുമാനിച്ചാൽ നമ്മുടെ കുട്ടികളൊന്നും പേടാവില്ല, തീർച്ചയാണ്. കരള് പിളർക്കുകയില്ല. കരളിന് കുളിരേകുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന നല്ല നല്ല ലോകോത്തര പ്രതിഭകളായ ആയിരക്കണക്കിന് ന്യൂ ജനറേഷനെ നമുക്ക് സമ്മാനിക്കാൻ കഴിയും. എല്ലാവരും ചെയ്യുമല്ലോ.